എന്താ?
ആകാശിന് എന്താ ചെയ്യാൻ പോകുന്നേ?
ഏത് ആകാശ്?
കമലയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആകാശ്.
ഏത് കമല?
കമല ആരാന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആകാശ് ആരാന്നും അറിയാം. ഇന്നലെ രാത്രി ആകാശിനെ കൊല്ലാൻ തീരുമാനിച്ച ആൾക്ക് ഇന്ന് രാവിലെ അറിയില്ല എന്ന് പറഞ്ഞാ വിചിത്രമല്ലേ?
കഥകൾ ഉണ്ടാക്കാനും തുടങ്ങിയോ ഡോക്ടർ മൈഥിലി?
എന്താ നിങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടില്ലേ? ആകാശിനെ പിന്തുടരാൻ വേണ്ടി രാഹുലിന് നിർദ്ദേശം കൊടുത്തില്ലേ? ഇല്ലേ സാരംഗ്?
ഓഹോ, പുതിയ കഥകൾ പടച്ചു വിടുവാണോ?
ഒറ്റ ചോദ്യം മാത്രം, ഉണ്ടോ ഇല്ലയോ?
ഇല്ലെന്ന് ഇവനെങ്ങനെ പറയും? ഇവന്റെ ഉത്തരവ് മുഴുവൻ ഞാൻ കേട്ടതല്ലേ?
എൻ്റെ വീട്ടിൽ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ആരെങ്കിലും വിളിക്കുന്നത് എൻ്റെ സ്വകാര്യതയാണ്. അത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നവർ എന്ത് ചിന്തിക്കുന്നു എന്നത് എനിക്ക് പ്രശ്നമേ അല്ല.
നിന്നോടൊരു കാര്യം സംസാരിക്കണമെന്ന് കരുതി വന്നതായിരുന്നു. അപ്പോഴാ ഞാനത് കേട്ടത്. അല്ലാതെ നിന്റെ രഹസ്യങ്ങൾ ഇവിടെ ആർക്ക് വേണം?
കുട്ടിച്ചന്റെ കുടുംബത്തിന് നിങ്ങൾ കൊടുത്തൊരു വലിയ ഷോക്കാണ് ആ കുടുംബത്തിനെ അവിടുത്തെ ആൾക്കാരെയും ഇന്നത്തെ അവസ്ഥയിലാക്കിയത്. കുട്ടിച്ചന് നിങ്ങളോട് പകയുണ്ടായിരുന്നു, പക്ഷെ ആ മനുഷ്യൻ അതൊക്കെ അവസാനിപ്പിച്ചു. സേതുവിന്റെ മകളെ കിട്ടിയതോടെ അവരൊരു പുതിയ ജീവിതം തുടങ്ങിയിരിക്കുക. അതില്ലാതാക്കരുത്, അവരുടെ സമാധാനം കെടുത്തരുത്.
അവര് നന്നായിട്ട് ജീവിക്കുന്നതിൽ നിനക്കെന്താടാ? നീ സ്വന്തം ജീവിതം നശിപ്പിച്ചു, മറ്റുള്ളവര് അത് കെട്ടിപ്പൊക്കുന്നു. അതില് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
കെട്ടിപ്പൊക്കിക്കോട്ടെ, കരുത്തുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കട്ടെ, കരുത്തുണ്ടെങ്കിൽ മാത്രം.
ഇത് നിങ്ങളുടെ വെല്ലുവിളിയാണ്. പക്ഷെ ഒന്ന് ഓർത്തോ സാരംഗ്, ആകാശിന് എന്തെങ്കിലും സംഭവിക്കുവോ, കുട്ടിച്ചന്റെ കുടുംബം ഇനി കരയുകയോ ചെയ്താ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഉണ്ടാവില്ല. ഇനി എന്താന്നൊരു ചോദ്യം പലരിൽ നിന്നും പലപ്പോഴായി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ആകാശിന്റെ ദേഹത്ത് ആരുടെയെങ്കിലും ഒരു ചെറു വിരൽ വീണ ഇപ്പൊ നിങ്ങൾ ഈ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ അമ്മയുടെയും എന്റെയും എന്റെ മക്കളുടെയും മുമ്പിലിട്ട് തല്ലി ചതയ്ക്കും ഞാൻ.
രണ്ടു കാലിൽ എഴുന്നേറ്റ് നടക്കുന്നതുകൊണ്ടാ നിന്റെ ഈ വൃത്തികെട്ട അഹങ്കാരം. നിന്റെയൊക്കെ കൈയും കാലും തല്ലിച്ചതച്ച് ഒരിടത്തിടുക വേണ്ടത്.
സാരംഗിന് പറഞ്ഞതൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ. സ്വയം ഒടുങ്ങണം എന്നുള്ള ആഗ്രഹം വരുമ്പോ മാത്രമേ ആകാശിനെ എന്തെങ്കിലും ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാവൂ.
വന്നേ മോളെ, നേരം വെളുക്കുന്നവരെ ഇവനോടൊക്കെ സംസാരിച്ചാലേ ദൈവം പോലും നമ്മളെ വെറുത്തുപോവും. വാ.
അപകടമാവും സാരംഗ്. ഇതുവരെ ഇല്ലാത്ത അപകടങ്ങളുടെ തുടക്കം ഇത്, ഓർത്തു വെച്ചോ.